ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ADM നവീൻ ബാബുവിനെതിരെ പി പി ദിവ്യ നടത്തിയത് വൻ ആസൂത്രണം. നവീൻ ബാബുവിനെ ദിവ്യ കരുതിക്കൂട്ടി അപമാനിച്ചെന്ന് മൊഴി. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലാണ് നിർണായക വിവരങ്ങൾ. കലക്ടർ വേണ്ടെന്ന് പറഞ്ഞിട്ടും ദിവ്യ ചടങ്ങിനെത്തി. അതേസമയം പെട്രോൾ പമ്പ് അനുമതിക്കായി ADM കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നും റിപ്പോർട്ടിൽ. ഫയലിൽ കാലതാമസം വരുത്തിയതിനും തെളിവില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, നിർണായക രേഖകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത് പി പി ദിവ്യ കൃത്യമായ ആസൂത്രണം നടത്തിയിരിക്കുന്നു ADM നവീൻ ബാബുവിനെ അപമാനിക്കാൻ. മാത്രവുമല്ല, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് യാതൊരു തെളിവുമില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്, അല്ലേ?
നേരത്തെ JanamTV പുറത്തുവിട്ട വിവരങ്ങൾ ശരിവെക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ട ഒരു കാര്യം. ഒന്ന്, ADM നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട നവീൻ ബാബുവിനെ അപമാനിക്കാൻ ദിവ്യ ആസൂത്രിത നീക്കം നടത്തിയിരുന്ന സാഹചര്യവും നേരത്തെ വ്യക്തമായതാണ്. ഈ കണ്ടെത്തലുകളാണ് ഇപ്പോൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിർണായകമായിരിക്കുന്നത് കളക്ടർ അടക്കമുള്ളവരുടെ മൊഴികളാണ്. ചടങ്ങിന് മുൻപ് ദിവ്യ നേരിട്ട് വിളിച്ച് ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള താല്പര്യം അറിയിക്കുന്നു. എന്നാൽ വേണ്ട എന്ന് കളക്ടർ പറഞ്ഞിട്ടും ദിവ്യ ചടങ്ങിലെത്തി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ വിഷയം. അതോടൊപ്പം തന്നെയാണ് ADMന്റെ യാത്രയയപ്പ് ചടങ്ങ് അത് ചിത്രീകരിക്കാൻ വേണ്ടി പ്രാദേശിക ചാനലായുള്ള കണ്ണൂർ വിഷന്റെ ആളുകളെ വിളിച്ചു വരുത്തി ദിവ്യ, അതേൊപ്പം ദിവ്യ വിളിച്ചു വരുത്തുന്നു. പിന്നീട് ഈ വീഡിയോ ദിവ്യ നേരിട്ട് കൈപ്പറ്റുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ഈ ദൃശ്യങ്ങളാണ് മറ്റ് മാധ്യമങ്ങൾക്കടക്കം ദിവ്യ കൈമാറുകയും അതുവഴി എല്ലാ മാധ്യമങ്ങളിലും എല്ലാ ചാനലുകളിലും ഈ ദൃശ്യങ്ങൾ പുറത്തു വരികയും ഓൺലൈനുകളിലൊക്കെ വലിയ രീതിയിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ കൃത്യമായി നവീൻ ബാബുവിനെ അപമാനിക്കുവാൻ വേണ്ടി ആസൂത്രിതമായ നീക്കം നടത്തി ദിവ്യ എന്നുള്ള നേരത്തെയുള്ള ആരോപണങ്ങൾ, മാധ്യമങ്ങളടക്കം പുറത്തുവിട്ട തെളിവുകൾ, അതെല്ലാം ഇപ്പോൾ ഈ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അവസാന അന്തിമ റിപ്പോർട്ടിൽ സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെയാണ് കൈക്കൂലി വാങ്ങിയതിന് ഇത്രയും കാലം നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഒരു തെളിവും കണ്ടെത്താൻ, നവീൻ ബാബുവിനെതിരെ ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ പെട്രോൾ പമ്പ് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള കാലതാമസവും നവീൻ ബാബു വരുത്തിയിട്ടില്ല എന്നുള്ള തെളിവുകളും ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ land revenue joint commissioner Geetha IASന്റെ കയ്യൊപ്പുള്ള ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു, ഈ ദിവ്യയെ ഈ ചടങ്ങിലേക്ക് ആരെങ്കിലും വിളിച്ചു വരുത്തിയതായി ഒരു എവിഡൻസും ഇല്ല, അതായത് ഒരു തെളിവുകളുമില്ല. ദിവ്യ സ്വമേധയാ എത്തിയതാണ് എന്നുള്ളതാണ് ഇതിലൂടെ ഈ റിപ്പോർട്ടിൽ കൃത്യമായി ഉന്നയിക്കുന്നത്. കൃത്യമായി ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ കളക്ടറിലെ ഏതെങ്കിലും ഒരു സ്റ്റാഫോ ഒരു ജീവനക്കാരനോ ഈ പറയുന്ന രീതിയിൽ ദിവ്യയെ ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ദിവ്യയുടെ ഏറ്റവും വലിയ കള്ളം ഈ ചടങ്ങിലേക്ക് ക്ഷണമുള്ളത് കൊണ്ടാണ് താൻ പോയത് എന്നുള്ള കള്ളത്തരം അത് പൊളിഞ്ഞു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഈ റിപ്പോർട്ടിന്റെ അന്തിമ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏറ്റവും പ്രസക്തമായ ദിവ്യക്കെതിരെയുള്ള ഒരു ഇതായി മാറുന്നത്, ദിവ്യക്കെതിരെയുള്ള ഒരു നീക്കമായി അല്ലെങ്കിൽ ദിവ്യക്കെതിരെയുള്ള ഒരു തെളിവായി മാറുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ അഴിമതി ആരോപണങ്ങളിൽ ഒരു തെളിവുകളും കണ്ടെത്തിയിട്ടില്ല, ഒരു തരത്തിലുള്ള കാലതാമസവും നവീൻ ബാബു വരുത്തിയിട്ടില്ല.
ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഈ അന്വേഷണത്തിന്റെ പരിധിക്ക് അപ്പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളാണ്. എന്തായാലും കൂടുതൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളതും ഈ റിപ്പോർട്ടിൽ പ്രസക്തമായി പറയുന്നുണ്ട്. അതിൽ ആദ്യം മുതൽ തന്നെ ദിവ്യക്കെതിരെ ഉയർന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും ശരിവെക്കുന്നു. ദിവ്യയുടെ ന്യായീകരണങ്ങളും വാദങ്ങളും എല്ലാം പൊളിഞ്ഞു വീഴുന്നു. ദിവ്യ നടത്തിയത് സദുദ്ദേശത്തോടെയുള്ള പ്രതികരണമാണെന്ന CPM നേതാക്കളുടെ അടക്കമുള്ള വാദങ്ങൾ ഈ ഘട്ടത്തിൽ പൊളിഞ്ഞു വീഴുകയാണ് എന്നുള്ളതാണ് മറ്റതിന്റെ ഒരു രാഷ്ട്രീയ വശം എന്ന് പറയുന്നത്. ദിവ്യയ്ക്ക് സംരക്ഷണം ഒരുക്കുന്നതിന് ഉയർത്തിയിട്ടുള്ള എല്ലാ വാദങ്ങളും ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നു. ദിവ്യയുടേത് സതുദ്ദേശത്തോടെയുള്ള നീക്കമായിരുന്നില്ല, മറിച്ച് നവീൻ ബാബുവിനെ അപമാനിക്കാനുള്ള നീക്കം.
പ്രജിത്ത്, സതുദ്ദേശം എന്ന് പറയുന്നത് ഇല്ല എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ചില മൊഴികൾ കൂടി ഒരു ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ടല്ലോ. കളക്ടറുടെ മൊഴി നിർണായകമാണ്. ദിവ്യ വിളിച്ചിരുന്നു ചടങ്ങിന് മുൻപ്, പക്ഷേ വരണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ദിവ്യ ചടങ്ങിൽ പങ്കെടുത്തു. മാത്രവുമല്ല, ഏറ്റവും സുപ്രധാനമായ മറ്റൊരു മൊഴി എന്ന് പറയുന്നത് കണ്ണൂർ വിഷൻ ചാനൽ പ്രതിനിധികളുടെ മൊഴി തന്നെയാണ്. കാരണം ഇത് ചിത്രീകരിക്കണമെന്ന് പറഞ്ഞ് തങ്ങളെ വിളിച്ചു വരുത്തുന്നത് PP ദിവ്യയാണ്. മാത്രവുമല്ല, ഈ വീഡിയോ പകർപ്പ് കൈപ്പറ്റുന്നതും PP ദിവ്യയാണ് എന്നവർ മൊഴി നൽകിയിട്ടുണ്ട്.
ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ മൊഴികൾ കളക്ടർ അടക്കമുള്ളവർ നൽകിയിട്ടുള്ള മൊഴികൾ ദിവ്യയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. ദിവ്യ ആവർത്തിച്ചു പറഞ്ഞത് തന്നെ അങ്ങോട്ട് ക്ഷണിച്ചിരുന്നു, ആ ക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അവിടെ എത്തിയിരുന്നത് എന്നുള്ളതാണ്. കളക്ടർ ആദ്യഘട്ടത്തിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് അടക്കം മൊഴി നൽകിയപ്പോഴും ഈ സമാന നിലപാട് സ്വീകരിച്ചു. ഈ പറയുന്ന ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണം നടക്കുന്ന സമയത്തും കളക്ടർ സമാനമായ മൊഴി നൽകി എന്നുള്ളത് അന്ന് തന്നെ പുറത്തു വന്ന വിവരമാണ്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നതും. അപ്പോൾ ഒരു സംസ്ഥാന റവന്യൂ വകുപ്പ് കൃത്യമായി സമയമെടുത്ത് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഈ കാര്യങ്ങളെല്ലാം കളക്ടറുടെ മൊഴിയടക്കം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കളക്ടർ ഈ ദിവ്യ അങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടില്ല, ദിവ്യ ക്ഷണമില്ലാതെ തന്നെ മനഃപൂർവ്വം അങ്ങോട്ട് വന്നിരിക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള മൊഴികളായി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് നവീൻ ബാബുവിനെ അപമാനിക്കാൻ വേണ്ടി ആസൂത്രിതമായി നടത്തിയ ശ്രമമാണ് എന്ന് വ്യക്തമാക്കുന്ന കണ്ണൂർ വിഷൻ പ്രതിനിധികളുടെ മൊഴി. ഈ ദൃശ്യക്ക് നേരത്തെ തന്നെ ഇതിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിൽ നവീൻ ബാബുവിനെ ഈ വേദിയിൽ വെച്ച് അപമാനിക്കുക എന്നത്, ആ അപമാനിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി അത് സർക്കുലേറ്റ് ചെയ്യണമെന്നുള്ളത്, അതായത് മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളതും ഒക്കെയുള്ളത് ദിവ്യയുടെ ഒരു അജണ്ടയാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഈ പുറത്തു വന്ന മൊഴികൾ എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച തെളിവുകൾ നേരത്തെ തന്നെ, അതായത് ദിവ്യ ഇത്തരത്തിൽ ഈ പറയുന്ന ചാനലുകാരേക്ക് എത്തിച്ച ദിവ്യയാണ്, അല്ലെങ്കിൽ മറ്റ് ചാനലുകൾക്ക് ഈ ദൃശ്യങ്ങൾ നൽകിയത്, ഓൺലൈനുകളിൽ ദൃശ്യങ്ങൾ പകരാൻ കാരണമായതിനെല്ലാം പിന്നിൽ ദിവ്യ എന്നുള്ളത് നേരത്തെ തന്നെ പലവിധ വിവരങ്ങൾ പുറത്തു വന്നതാണ്. അതിന്റെ എല്ലാം ഒരു അന്തിമ രൂപം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിലും ഈ നിർണായക രേഖയായി ഈ തെളിവുകൾ മാറുമെന്നുള്ളതാണ്. അടിസ്ഥാനപരമായി ദിവ്യയ്ക്ക് നവീൻ ബാബുവിനെ അപമാനിക്കണമായിരുന്നു, അതിനുള്ള ഒരു അജണ്ട അവർക്കുണ്ടായിരുന്നു. ആ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ക്ഷണമില്ലാത്ത ചടങ്ങിൽ, ക്ഷണമില്ല എന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ തന്നെ കണ്ടെത്തിയിരിക്കുന്ന ചടങ്ങിൽ അവർ പങ്കെടുത്തത്. കളക്ടറെ പോലും വരണ്ട എന്ന് പറഞ്ഞിട്ടും അവർ വന്നതും അതിന് തന്നെയാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതോടൊപ്പമാണ് ഈ പറയുന്ന രീതിയിൽ ഈ ദൃശ്യങ്ങൾ പകർത്തി അത് മറ്റ് ചാനലുകൾ വഴിയും ഓൺലൈൻ വഴിയും നവമാധ്യമങ്ങൾ വഴിയും പ്രചരിപ്പിക്കണമെന്നുള്ള കൃത്യമായ ഒരു അജണ്ട, ഒരു പ്ലാനിങ്, ഒരു ആസൂത്രണം എന്ന് വേണമെങ്കിൽ ഒരു ഗൂഢാലോചന എന്നൊക്കെ പറയാവുന്ന തരത്തിലേക്ക് ദിവ്യയ്ക്ക് ഇതിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ വ്യക്തമായിരിക്കുകയാണ് ഈ മൊഴികളിലൂടെയും ഈ റിപ്പോർട്ടിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ ഈ കേസന്വേഷണത്തിൽ നടക്കുന്ന ഈ റിപ്പോർട്ട് നിർണായക തെളിവായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കളക്ടറടക്കമുള്ള മൊഴികളുണ്ട്, കണ്ണൂർ സർക്കാരുടെ മൊഴികളുണ്ട്. അങ്ങനെ ആ നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നതുമായി ബന്ധപ്പെട്ട ദിവ്യ സ്വീകരിച്ച നടപടികൾ, അവരുടെ ഇടപെടലുകൾ, അതിനൊരു ആസൂത്രിതമായ ശ്രമം അവർ നടത്തിയിരുന്നു എന്നുള്ളതിലൊക്കെ വാദങ്ങൾക്കൊക്കെ ബലം പകരുന്നത് തന്നെയാണ് ഈ തെളിവുകൾ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായി എനിക്ക് തോന്നുന്നത്. ഇതിന്റെ ഒരു രാഷ്ട്രീയ വശം എന്ന് പറയുന്നത് കൃത്യമായി ദിവ്യയ്ക്ക് സംരക്ഷണം ഒരുക്കിയിരുന്ന സതുദ്ദേശത്തോടെയുള്ള പെരുമാറ്റം അല്ലെങ്കിൽ സതുദ്ദേശത്തോടെയുള്ള അഴിമതിക്കെതിരെയുള്ള ഒരു പെരുമാറ്റം എന്നൊക്കെ വാദിച്ചിരുന്ന CPM നേതാക്കൾ.
ശരി, ഇനി എന്തായാലും അറിയേണ്ടത് പി പി ദിവ്യ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ADM നവീൻ ബാബുവിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന കാര്യത്തിൽ വിശദമായൊരു അന്വേഷണം തന്നെ വേണ്ടിവരും. ADM നവീൻ ബാബുവിനെതിരെ പി പി ദിവ്യ നടത്തിയത് വൻ ആസൂത്രണം ആണ് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. നവീൻ ബാബുവിനെ ദിവ്യ കരുതിക്കൂട്ടി അപമാനിച്ചെന്ന മൊഴി. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലാണ് നിർണായക വിവരങ്ങൾ. കളക്ടർ വേണ്ടെന്ന് പറഞ്ഞിട്ടും ദിവ്യ ചടങ്ങിനെത്തി. അതേസമയം പെട്രോൾ പമ്പ് അനുമതിക്കായി ADM കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നും റിപ്പോർട്ട്. ഫയലിൽ കാലതാമസം വരുത്തിയതിനും തെളിവില്ല എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രജിത്ത് മോഹനനാണ് വിവരങ്ങളുമായി ചേർന്നത്.